ഇതാണ് ഒരു ഇലച്ചെടിയെ പറ്റി. ഇതാണ് സുഗന്ധങ്ങളൊക്കെ ഭക്ഷണങ്ങളിൽ ചേർക്കാൻ വരുന്ന ഇലച്ചെടിയാണ്. അപ്പോൾ ഇത് ഈ ഇലച്ചെടിയുടെ പേര് സെലറി എന്ന് പറയും. അപ്പോൾ യൂറോപ്പിലെ റോമാക്കാർ പാചകാവശ്യത്തിന് കൂടുതൽ സെലറി ചെടി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ സെലറി ചെടിക്കൊരു പദവി ഉണ്ടായിരുന്നു, അത് ഗ്രീസിലാണ്. അപ്പോൾ ഈ ഗ്രീസ് കായികമേളയിൽ ജയിച്ചാൽ കഴുത്തിൽ സെലറി ഹാരമണിയിക്കും, കഴുത്തിൽ അണിയിക്കും. അങ്ങനെ ഒരു പതിവ് അവിടെ തുടർന്ന് പോരുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പ്രദേശത്ത് ഈ സെലറി ചെടി കണ്ടു തുടങ്ങിയത്. പിന്നെ ചൈന, USA, Egypt രാജ്യങ്ങളിൽ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ 18-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ഇന്ത്യയിൽ കണ്ട് തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഇലയും തണ്ടും കൂടിയ ഒരു ചെടിയാണിത്. ഇത് കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ തണുപ്പും ഈർപ്പമുള്ള സ്ഥലങ്ങളിലുള്ള ഈ ചെടി കിളുക്കുള്ളൂ. അപ്പോൾ ഇത് പോഷകസമൃദ്ധമായ ഒരു ഇലച്ചെടിയാണിത്. അപ്പോൾ ഇത് പല ഭക്ഷണ വിഭവങ്ങളിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ ഇലയും തണ്ടും ഇളം തണ്ടും ഇലകളും സലാഡിലും ചട്നി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇത് വേവിച്ചാണെങ്കിൽ തക്കാളി സൂപ്പ്, ചിക്കൻ സൂപ്പൊക്കെ ആയിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ വേവിച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്, സുഗന്ധവും രുചിയും ഒരു മണവും ഉണ്ടാവും. അങ്ങനെ ഇത് കൊണ്ടാണ് ഈ ഇലക്കറി കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് സെലറി കൊണ്ട് സാൻഡ്വിച്ച്, പിന്നെ ബർഗറിൽ ക്യാപ്സിക്കം ഇതും കൂടി ചേർത്ത് അരിഞ്ഞ്, ഇതിൻ്റെ ഇലയൊക്കെ കൂടി ചേർത്ത് അരിഞ്ഞൊക്കെ ഇടാറുണ്ട് ക്യാപ്സിക്കമായിട്ട് ചേർത്ത് ബർഗറിൽ. അപ്പം കൂടാതെ ഇറച്ചിക്കറിയിലും ഇറച്ചി പുരട്ടുന്ന ഒരു ഇനമുണ്ട്. അപ്പം പിന്നെ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്ന കഴിക്കുന്ന ഒരു ചോറുണ്ട്. പിന്നെ ചില്ലി ബീഫ്, അങ്ങനെ ഈ ഇറച്ചിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇതിലും കൂട്ടിലൊക്കെ ഇത് ഈ അരിഞ്ഞ് ഇങ്ങനെ ഇടാറുണ്ടെന്നാണ് പറയണം. അതുപോലെ ഇത് ചൈനീസ് ഫുഡിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഇനം ചെടിയാണ്. അപ്പോൾ ഇത് ശരീരത്തിന് ആവശ്യമായ ചില ഗുണങ്ങളുണ്ട്. കാൽസ്യം, അയണ്, ധാതു ലവണങ്ങൾ, അതുപോലെ ഇത് സെലറിയിലൊരു കൊഴുപ്പ് കുറവാണ്. അപ്പോൾ കൂടുതൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ കാർബോഹൈഡ്രേറ്റും നാരുകളൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ സോഡിയം അടങ്ങിയിട്ടുണ്ട്, മാംസ്യം അടങ്ങിയിട്ടുണ്ട്, പിന്നെ കാൽസ്യം, ഇരുമ്പ്, പൊട്ടാസ്യം, അങ്ങനെ ഇത്ര അങ്ങനെ മറ്റ് ധാതു ലവണങ്ങളും ഒക്കെ അടങ്ങിയ ഒരു ഇനം ചെടിയാണ്. പിന്നെ ഈ ഈ ഈ സെലറി ചെടി എന്ന് പറയുന്നത് നിരാശീകാരക ചെടി ഇലക്കറിയാണ്. അപ്പം നിരാശീകാരക എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻറ്റ്. അപ്പം ഈ ദഹനത്തിനും ഹൃദയത്തിനൊക്കെ മികച്ചതാണ്. അപ്പോൾ പിന്നെ രണ്ടാമത് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. പിന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കും, പിന്നെ കരളിനെ സംരക്ഷിക്കും. അങ്ങനെ അങ്ങനെയുള്ള ഒരു കഴിവുണ്ട് ഈ ചെടിക്ക്. പിന്നെ ശരീരഭാരം കുറച്ച് കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. രോഗാണുക്കളെ അകത്തേക്ക് കൊണ്ടുവരാതെ നശിപ്പിച്ച് കളയും. അപ്പം പിന്നെ അൾസർ രോഗത്തെയും ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കുന്ന ഒരു ചെടിയാണിത്. പിന്നെ പ്രധാനമായിട്ടും യൂറിനറി ഇൻഫെക്ഷൻ, ഈ മൂത്തച്ച് പുകച്ചിൽ, അത് ചൂടൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ കുറച്ച് ഇല എടുത്തിട്ട്, ഇതിൻ്റെ കുറച്ച് ഇല തണ്ടോടുകൂടി ഇത്തിരി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് രാവിലെ വൈകുന്നേരം ഒരു 3 ദിവസം കുടിച്ചിട്ടുണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ മാറുവാൻ കഴിയും. അപ്പം ഞാനിത് പരീക്ഷിച്ചിട്ടുള്ളതാണ്, എൻ്റെ അങ്ങനെ മാറിയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു കഴിവുണ്ട് ഈ ചെടിക്ക്. പിന്നെ കടകളിൽ നിന്ന് നമ്മൾ ഈ ചെടി വാങ്ങുവാണെങ്കിൽ ഇത് പൊതിഞ്ഞ് കടലാസ് കൊണ്ട്, ഇതുപോലെ കടലാസ് കൊണ്ടൊക്കെ പൊതിഞ്ഞ് വയ്ക്കണം. പൊതിഞ്ഞ് വെച്ചാൽ മണവും സുഗന്ധമൊക്കെ അതേപടി ഇരിക്കും. അങ്ങനെ വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാരണം ഇത് നമുക്ക് തുറന്ന് നടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇലയുടെ തണ്ടിൻ്റെ ഇവിടെ സൈഡിൽ കൂടി ഇതുണ്ട്, സൈഡിൽ കൂടി ഒരു മുകുളമുണ്ടാവും. ഇപ്പം നമ്മളിവിടെ കാണിക്കുന്നില്ല മുകുളം. അതൊക്കെ ആ മുകുളം ഉണ്ടെങ്കിൽ ഈ ഇലയൊക്കെ മൊത്തം എടുത്തു കഴിഞ്ഞ് ഇതിൽ ബാക്കി ഭാഗങ്ങൾ ഇങ്ങനെ വരും. അപ്പം ഇവിടെ ഒരു മുകുളം ഉണ്ടാവും, ഇതിവിടെ ഈ മുകുളം. അപ്പോൾ ഈ മുകുളം ഉണ്ടെങ്കിൽ ഇലയൊക്കെ എടുത്ത് കഴിഞ്ഞ് നമുക്ക് തുറന്ന് ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താം. അങ്ങനെ ഒരു ചെയ്യാവുന്ന ഒരു ചെടിയാണ് ഇത്. പ്രകാശം കാണാതെയാണ് ഇത് സൂക്ഷിച്ചു വയ്ക്കേണ്ടതാണ്. പ്രകാശം കാണരുത്. പ്രകാശം വന്നാൽ അതിൻ്റെ ഗുണമൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരുന്നതെന്ന് പറയുന്നത് 60 സെൻറ്റിമീറ്റർ ടു 1 മീറ്റർ വരെ പൊക്കം വയ്ക്കാനുള്ള ഒരു ചെടിയാണിത്. പിന്നെ അമ്ലത്തെ മണ്ണിലൊന്നും വളരുകയില്ല. അപ്പോൾ ഇത് വിത്തെന്ന് പറയുന്നത് കിളിപ്പിക്കണമെന്ന് 10 മണിക്കൂർ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് വിത്ത് കിളുത്ത് വരുന്നതാണ്. പിന്നെ ഇത് ഈ സെലറി ചെടിയിൽ നിന്ന് രണ്ടെണ്ണമുണ്ട്, പച്ചയുണ്ട് മഞ്ഞയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ എന്നൊക്കെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ പച്ചയാണ്. നമ്മുടെ ഇന്ത്യയിൽ കൂടുതലും പച്ചയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പച്ച സെലറിക്കുന്ന പ്രത്യേകത തന്നെ പ്രതിരോധ ശക്തിയുണ്ട്. ഇതിൻ്റെ ഒരു ഫംഗസ് ബാധയുണ്ട്. ആ ഫംഗസ് ബാധ ചെടികൾ വരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ കഴിവ് ഈ പച്ച ഇനത്തിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇത് മഞ്ഞുകാലത്തും തണുപ്പ് കൂടിയുള്ള സ്ഥലങ്ങളിലേ ഇത് വളരുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന, വടക്കേ ഇന്ത്യയിലുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൃഷി ചെയ്ത് വരുന്നത്. അവിടെ ഇത് ഭക്ഷണ സാധനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് ഇതിൻ്റെ ഇലയ്ക്ക് ഒരു കയ്പ്പ് രുചി ഉണ്ടാവുന്നത്. മഞ്ഞ് വരുമ്പോഴും അതിൻ്റെ ക്ലൈമറ്റ് മാറാൻ നേരത്ത് ഈ ഇലക്കൊരു കയ്പ്പ് രസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നിങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ കിഴക്കൻ ബോർഡറിൽ, തമിഴ്നാട് ബോർഡറിൽ കൃഷി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരം ചെടികളൊക്കെ നമ്മളും നമ്മുടെ കേരളത്തിൽ പിടിച്ച് വളരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ ഇത്തരം വീഡിയോകളൊക്കെ നമ്മൾ കാണാനായിട്ട് ഇത് തുടർന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thanks. Watch ചെയ്യണം.